Hello guys, uppum mulakum പുത്തൻ promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിലുണ്ടല്ലോ കൂട്ടുകാരെ, നമ്മുടെ കല്ലൂസ് ഭയങ്കര കട്ടക്കലിപ്പാട്ടോ. എന്ത് ചെയ്തിട്ടൊരു രക്ഷയില്ല, ഭയങ്കര കുരുത്തക്കേടും ഭയങ്കര കുറുമ്പും ഭയങ്കര ദേഷ്യം പിടിച്ചൊരു മൂലക്കൊക്കെ പോയിരിക്കുക. അപ്പൊ നമ്മുടെ lachuവിന് ദേഷ്യം പിടിച്ചിട്ട് lachu നമ്മുടെ കല്ലുമോളെ കുറെ അടിയടിക്കുന്നുണ്ട്. കാരണം ഈ ഭയങ്കര കുറുമ്പൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ lachuവിന് സഹിക്കട്ടെ lachu കുറെ അടിയടിക്കുന്നേ വഴക്കൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അമ്മൂമ്മ ഭവാനി അമ്മൂമ്മ പറയുന്നുണ്ട്, എടി അത് കുഞ്ഞല്ലേടി, അതിനെ വെറുതെ വിടറി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ keshu keshuവും ശ്രമിക്കുന്നുണ്ട് നമ്മുടെ കല്ലുമോളുടെ വഴക്ക് തീർക്കാൻ. അവിടെ നമ്മുടെ കല്ലുമോള് വീഴുന്നില്ല കേട്ടോ. ലാസ്റ്റ് നമ്മുടെ സിദ്ധു കല്ലു മോൾ എന്റെ മോളുടെ വഴക്ക് ഞാൻ തീർക്കാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ അപ്പനും മോളും കൂടി ഇറങ്ങുവാട്ടോ. സൈക്കിളിന് നാട് ചുറ്റുന്നു. നമ്മുടെ സിദ്ധു നമ്മുടെ കല്ലുമോൾക്ക് കുറെ പാട്ട് പാടി കൊടുക്കുന്നു. സിദ്ധുവും നമ്മുടെ കല്ലുമോളും കൂടി കുറെ കുറെ കളികൾ കളിക്കുന്നു. അങ്ങനെ നമ്മുടെ കല്ലുമോള് പക്കാ ഹാപ്പി ആയിട്ടോ. കല്ലുമോളുടെ എല്ലാ വഴക്കും നമ്മുടെ സിദ്ധുവിന്റെ ആ കളികളിലും കളിപ്പിക്കലൊക്കെ അലിഞ്ഞില്ലാതാകുന്ന ഒരു കിടിലൻ രംഗങ്ങളാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആദ്യം സിദ്ധു ഭയങ്കര കട്ടക്കലിപ്പായിരിക്കോട്ടെ നമ്മുടെ കല്ലുമോളുടെ അടുത്ത്, ഓ ഇത്രയും വാശിയോ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെയാണ് കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ ശാന്തമായിരിക്കുമ്പോൾ മോളുടെ വാശി ഞാൻ മാറ്റാന്നും പറഞ്ഞ് മാറ്റുന്നത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം അല്ലെ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.